ഇന്ത്യ ഉൾപ്പെടെയുള്ള നൂറ്റി അൻപത് രാജ്യങ്ങളിലെ ഉപയോക്താക്കൾക്ക് മെഴ്സനറി സ്പൈവെയർ മുന്നറിയിപ്പ് നൽകി ആപ്പിൾ. കഴിഞ്ഞ ദിവസം രാത്രി വൈകിയാണ് ഉപയോക്താക്കൾക്ക് മുന്നറിയിപ്പ് സന്ദേശം ആപ്പിൾ നൽകിയത്. എൻ എസ് ഒ ഗ്രൂപ്പിന്റെയും ഇന്റലെക്സയുടെയും സ്പൈവെയറുകളാണ് പല ഫോണുകളിലും കണ്ടെത്തിയത്. മുന്നറിയിപ്പുമായി ബന്ധപ്പെട്ട് ആപ്പിൾ പുറത്തിറക്കിയ പ്രസ്താവനയിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ രാഷ്ട്രീയ കോളിളക്കം സൃഷ്ടിച്ച പെഗാസസ് സ്പൈവെയർ സംബന്ധിച്ചുള്ള പരാമർശവുമുണ്ട്. എന്താണ് മെഴ്സനറി സ്പൈവെയർ? മെഴ്സനറി സ്പൈവെയർ വ്യക്തിപരമായി ലക്ഷ്യം വെക്കാൻ സാധ്യതയുള്ള ഉപയോക്താക്കളെ അറിയിക്കുന്നതിനും സഹായിക്കുന്നതിനും വേണ്ടിയാണ് മുന്നറിയിപ്പെന്നാണ് ആപ്പിളിന്റെ പ്രസ്താവനയിൽ പറയുന്നത്. ഇത്തരം സ്പൈവെയറുകൾ പ്രത്യേകം വ്യക്തികളെയും അവരുടെ ഉപകരണങ്ങളെയും മാത്രമായിരിക്കും ടാർഗറ്റ് ചെയ്യുക. അതുകൊണ്ട് തന്നെ സാധാരണ സൈബർ ക്രിമിനൽ കുറ്റകൃത്യങ്ങളെക്കാൾ സങ്കീർണമായിരിക്കും ഇവ. മെഴ്സനറി സ്പൈവെയറുകളുടെ ഉപയോഗത്തിന് ദശലക്ഷങ്ങൾ ചെലവാകും. ഇത് കുറഞ്ഞ കാലാവധിയിൽ മാത്രമായിരിക്കും ഉപയോഗിക്കുക. അതുകൊണ്ട് തന്നെ ഉറവിടം കണ്ടെത്താനും തടയാനും പ്രയാസമാണ്. മാധ്യമപ്രവർത്തകർ, സാമൂഹിക പ്രവർത്തകർ, രാഷ്ട്രീയ നേതാക്കൾ, നയതന്ത്രജ്ഞർ എന്നീ വിഭാഗത്തിൽപ്പെട്ടവരാണ് കൂടുതലായും ഇത്തരം സ്പൈവെയർ ആക്രമണങ്ങൾക്ക് ആഗോളതലത്തിൽ ഇരയാകാറുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതലാണ് ആപ്പിൾ ഇത്തരത്തിൽ മുന്നറിയിപ്പ് സന്ദേശങ്ങൾ വ്യക്തികൾക്ക് നൽകാൻ ആരംഭിച്ചത്. ഏകദേശം നൂറ്റി അൻപത് രാജ്യങ്ങളിലുള്ളവർക്ക് ഇതുവരെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മുന്നറിയിപ്പ് സന്ദേശം ലഭിച്ചാൽ ചെയ്യേണ്ടത്. ഇത്തരം മുന്നറിയിപ്പ് സന്ദേശങ്ങൾ ലഭിച്ചാൽ ചെയ്യേണ്ട കാര്യങ്ങൾ ആപ്പിൾ തന്നെ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഐഫോണിലുള്ള ലോക്ക്ഡൌൺ മോഡ് ഓൺ ആക്കുകയാണ് ആദ്യമേ ചെയ്യേണ്ടത്. ഇതിനായി സെറ്റിംഗ്സ് തുറക്കുക, ശേഷം പ്രൈവസി ആൻഡ് സെക്യൂരിറ്റി എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. ലോക്ക്ഡൌൺ മോഡ് ഇനേബിൾ ചെയ്യുക. ലോക്ക്ഡൌൺ മോഡ് ഓൺ ആക്കുന്നതോടെ ഫോണിന്റെ സുരക്ഷ വർദ്ധിക്കും, പ്രത്യേകിച്ചും ഇത്തരം സ്പൈവെയർ ആക്രമണത്തിൽ നിന്ന്. ആപ്പിളിന്റെ ഏറ്റവും പുതിയ I O S version ഉപയോഗിച്ച് അപ്ഡേറ്റ് ചെയ്യുന്നതും പ്രധാനമാണ്. മുന്നറിയിപ്പ് സന്ദേശം ലഭിച്ചവർ അവരുടെ പക്കൽ മാക്, ഐപോഡ് എന്നിവയുണ്ടെങ്കിൽ ലോക്ക്ഡൌൺ മോഡ് അവയിലും ഓണാക്കുക. പരിചിതമല്ലാത്ത ഐ ഡിയിൽ നിന്ന് ലഭിക്കുന്ന ഇമെയിൽ സന്ദേശങ്ങൾ, എസ് എം എസ് എന്നിവ അവഗണിക്കുക. മുന്നറിയിപ്പ് സന്ദേശം ലഭിച്ചിട്ടില്ലെങ്കിലും ഹാക്ക് ചെയ്യപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ ലോക്ക്ഡൌൺ മോഡ് ഓണാക്കുന്നത് സഹായകരമാകും. ആപ്പിളുമായി ബന്ധമില്ലാത്ത ഉപകരണങ്ങളും അക്കൗണ്ടുകളും മെഴ്സനറി സ്പൈവെയറുകൾക്ക് ആക്സസ് ചെയ്യാനാകും. അതുകൊണ്ട് തന്നെ വിദഗ്ധ ഉപദേശം നേടുന്നത് ഉചിതമായിരിക്കുമെന്നും ആപ്പിൾ നിർദ്ദേശിക്കുന്നുണ്ട്.